നമസ്കാരം. bangladesh ഇൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് iskcon സന്യാസിയായ ചിന്മയ കൃഷ്ണ ദാസിനെ bangladesh പോലീസ്, ധാക്ക പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള കാരണം എന്താണ് എന്ന് നമുക്കറിയാം. അതായത് ഈ കഴിഞ്ഞ നവംബർ 15-ാം തീയതി bangladesh ഇൽ സർക്കാരിനെതിരെ ഒരു വലിയ റാലി നടന്നിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന bangladesh ഇലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു റാലി നടന്നിരുന്നു. ആ റാലിക്ക് നേതൃത്വം നൽകിയത് ചിന്മയ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ഹൈന്ദവ നേതാക്കളാണ്. അവരുടെ ആവശ്യം അവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ തടയുക, നിർത്തലാക്കുക എന്നുള്ളതാണ്. അതായത് ഷെയ്ഖ് ഹസീന സർക്കാർ പുറത്തായതിനു ശേഷം bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ആക്രമണങ്ങൾ jamaateislamiയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഈ ആക്രമണകാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ന്യൂനപക്ഷ സംരക്ഷണ നിയമം പാസാക്കുക, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുക എന്നിങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് bangladesh ഇലെ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷം വലിയ പ്രതിഷേധത്തിന് തയ്യാറായത്. ആ റാലിയിൽ പങ്കെടുത്ത ജനക്കൂട്ടത്തെ ഈ ഇടക്കാല സർക്കാർ, അതായത് bangladesh ഇലെ ഇടക്കാല സർക്കാർ വല്ലാതെ ഭയപ്പെട്ടു എന്ന് വേണം കരുതാൻ. ആ റാലിയിൽ കാവിക്കൊടികൾ ഉപയോഗിച്ചിരുന്നുവെന്നും ഇന്ത്യൻ പതാകകൾ ഉപയോഗിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്തായാലും bangladesh പതാകയ്ക്ക് മുകളിലായി കാവിക്കൊടിയും ഇന്ത്യൻ പതാകയും പാറിച്ചു എന്നതിൻ്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് സ്വാമി ചിന്മയ കൃഷ്ണദാസിനെതിരെ കേസെടുത്തിരുന്നു. ആ കേസിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു. ജാമ്യം നിഷേധിച്ച ശേഷം ജയിലിലേക്ക് കൊണ്ടുപോയ ആ വാഹനം തടഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധം bangladesh ഇൽ നടന്നിരുന്നു. അതിനെതിരെ അല്ലെങ്കിൽ സ്വാമി ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിനെതിരെ വലിയ പ്രതിഷേധം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ bangladesh ഇൻ്റെ ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നത്. ആ ഹർജി മറ്റൊന്നുമല്ല, jamaateislamiയുടെ ഹർജിയാണ്. ആ ഹർജിയിൽ പറയുന്ന ആവശ്യം ഇസ്കോണിനെ നിരോധിക്കണമെന്നാണ്. iskcon ഒരു മത തീവ്രവാദ സംഘടനയാണ് എന്നും അതിനെ നിരോധിക്കണമെന്നുമാണ് bangladesh ഹൈക്കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നത്. ആ ഹർജിയെ പിന്താങ്ങിക്കൊണ്ട് അവിടുത്തെ ഇടക്കാല സർക്കാരും സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുക എന്ന മുന്നേറ്റവുമായി jamaateislami പോവുകയാണ്. തീർച്ചയായും ഇന്ത്യയുടെ ഇടപെടൽ പല ആധ്യാത്മിക നേതാക്കളും തേടിയിട്ടുണ്ട്. ആ ഇടപെടലിലേക്ക് കടക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന് വേണം ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ. കാരണം ഇസ്കോണിനെ നിരോധിക്കുന്ന സാഹചര്യമുണ്ടായാൽ, അതായത് iskcon ആയുധമെടുത്ത് പോരാടുന്ന ഒരു സംഘടനയല്ല, ആയുധം വെച്ചല്ലെങ്കിൽ തോക്കുകൊണ്ട് തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന സംഘടനയല്ല, സമാധാന സന്ദേശവുമായി ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ സംഘടനയെ ഈ തരത്തിൽ തീവ്രവാദികളായി മുദ്രകുത്തി രാജ്യത്ത് നിരോധിക്കുന്നത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ അടക്കം പറയുന്നത്. ഇന്ത്യ ഇതിൽ വലിയ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇനി jamaateislamiയെ നിരോധിക്കാൻ പോലും ഇന്ത്യ തയ്യാറായേക്കും എന്ന സൂചനയുണ്ട്. ഇസ്കോണിനെ തൊട്ട് കളിച്ചാൽ ഇന്ത്യയിൽ jamaateislamiയുടെ പടം മടക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും jamaateislami വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മാത്രം 3 ക്ഷേത്രങ്ങളാണ് bangladesh ഇൽ തകർക്കപ്പെട്ടത്. ഫിറാങ്കി ബസാറിലുള്ള ലോക്നാഥ് ക്ഷേത്രം, ഹസാരി ലൈനിലുള്ള കാളിമാതാ ക്ഷേത്രം, മാനസമാതാ ക്ഷേത്രം എന്നിങ്ങനെയുള്ള 3 ക്ഷേത്രങ്ങൾ കഴിഞ്ഞ ദിവസം bangladesh ഇലെ ലഹളക്കാർ, ജമാഅത്തെ ഇസ്ലാമിയിലെ ഭീകരർ ആക്രമിച്ചു തകർത്തിരുന്നു. നിരവധി ഭക്തർക്ക് പരിക്കേറ്റിരുന്നു. ഹിന്ദുക്കളായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും എല്ലാം നിർബന്ധിച്ച് രാജിവയ്പ്പിക്കുന്ന ഒരു സാഹചര്യം അവിടെ തുടരുകയാണ്. എന്നാൽ ഇതിനെല്ലാമെതിരെ അല്ലെങ്കിൽ ഇത്തരം അക്രമങ്ങൾക്കൊക്കെ മൗനാനുവാദം നൽകിക്കൊണ്ട് മിണ്ടാതിരിക്കുകയാണ് സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടിയ മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിലുള്ള കാവൽ മന്ത്രിസഭ അല്ലെങ്കിൽ ഇടക്കാല സർക്കാർ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.